ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം റിയാദ് ഇന്ത്യൻ എംബസി അങ്കണത്തിൽ വിപുലമായി ആഘോഷിച്ചു. അംബാസഡർ ഡോക്ടർ സുഹൈൽ അജാസ് ഖാൻ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷം ആരംഭിച്ചത്. രാജ്യത്തിനും ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർക്കുമുള്ള രാഷ്ട്രപതിയുടെ സന്ദേശം അദ്ദേഹം വായിച്ചു.
വർണ്ണാഭമായ കലാസാംസ്കാരിക പരിപാടികളോടെ റിയാദ് ഇന്ത്യൻ എംബസി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. എംബസി അങ്കണത്തിൽ അംബാസഡർ ഡോക്ടർ സുഹൈൽ അജാസ് ഖാൻ പതാക ഉയർത്തി. സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത അംബാസഡർ ഇന്ത്യ സൗദി സൗഹൃദം ശക്തിപ്പെടുന്നതിനെക്കുറിച്ചും വസുധൈവ കുടുംബകം, ലോകം ഒരു കുടുംബമാണെന്ന മാനവികതയുടെ മഹത്തായ സന്ദേശവും അംബാസഡർ പങ്കുവച്ചു. ഇന്ത്യൻ പ്രവാസികൾക്ക് ആശംസകൾ അറിയിക്കുകയും ചെയ്തു.
We also are reminded of the sacrifices that our freedom fighters made, and it is important for all of us to make a resolve to make India a strong and developed nation. As Honorable Prime Minister has said, by 2047 we want India to become a Viksit Bharat in which all the communities should come together and work towards the prosperity and development of our country. And in this regard, the Indian communities abroad also have a very, very important role to play. I am very happy that our community in Kingdom is contributing a lot to the development not only of the kingdom but also towards the strengthening of India and Saudi relations.
സൗദിയിലെ പ്രവാസികളായ ഇന്ത്യക്കാരുടെ എണ്ണം കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 10% വർധനവ് ഉണ്ടായതായും 2.4 മില്യൺ ആയിരുന്ന ജനസംഖ്യ ഈ വർഷം അത് 2.6 മില്യനായി ഉയർന്നതായും അംബാസഡർ പറഞ്ഞു.
A lot to the development not only of the year, 10% increase has been there. The trend is very positive because I know that there is immense goodwill for Indians, for the Indian workers in the kingdom, and there are great economic opportunities. So more and more Indians are coming and taking up work here. Now our community is 2.63 million.
റിയാദിലെ കലാകാരന്മാരും എംബസി സ്കൂൾ വിദ്യാർത്ഥികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ, ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങൾ എന്നിവരുൾപ്പെടെ 500-ലധികം ആളുകൾ പങ്കെടുത്ത സ്വാതന്ത്ര്യദിനാഘോഷം ആവേശകരമായ പങ്കാളിത്തത്തോടെയാണ് നടന്നത്. Shamnath Karunagappally, Jeevan news, Riyadh.